Colourart മലയാളത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിൽ കാണുന്ന പോലെ എങ്ങനെയാണ് പൊട്ടാതെ ഒരു ഗ്രാഫൈറ്റ് പെൻസിൽ ഷാർപ്പ് ചെയ്യുന്നത് എന്നത് അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇതുപോലെ ഷാർപ്പ് ചെയ്തൊരു പെൻസിൽ ഉപയോഗിച്ച് നമുക്ക് ഷെയ്ഡ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതേ രീതിയിലുള്ളൊരു ഷാർപ്പനർ നമ്മളെ എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഇത് വെച്ച് നമുക്കൊരിക്കലും ഇങ്ങനെ രീതിയിൽ ഷാർപ്പ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഷാർപ്പ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലുള്ളൊരു നൈഫാണ് നമുക്ക് വേണ്ടത്. ഇതുപയോഗിച്ച് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആദ്യം ഒരു മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പതിയെ നമ്മളെന്ത് ചെയ്യണം, ഈ നൈഫ് ഉപയോഗിച്ചിട്ട് ഒരുപാടൊന്നും പ്രഷർ കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ചീകിയെടുക്കണം. നമ്മൾ ഒരേ സമയം തന്നെ ഒരുപാട് ചീകിയെടുക്കുന്ന സമയത്ത് നമുക്ക് നൈഫ് ഗ്രാഫൈറ്റിൻ്റെ മുകളിൽ പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളിങ്ങനെ ചീകിയെടുക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഗ്രാഫൈറ്റിൻ്റെ ഒരു ഭാഗം നമ്മൾ കണ്ടു. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി നമ്മൾ ഷാർപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചൂണ്ടുവിരൽ എന്ത് ചെയ്യണം, ഈ പെൻസിലിൻ്റെ അടിയിലിങ്ങനെ വെച്ചിട്ടൊന്ന് ബാലൻസ് ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ അല്ലാതെ ഇങ്ങനെ ഷാർപ്പ് ചെയ്യുന്ന സമയത്ത് ഗ്രാഫൈറ്റിൻ്റെ മുന നമുക്ക് ഒടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് ബാലൻസ് ചെയ്യുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഷാർപ്പ് ചെയ്തെടുക്കാൻ പറ്റും. വളരെ സൂക്ഷിച്ച് ചെറിയ ചെറിയ പാളികളായിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കണം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഏകദേശം പൂർണ്ണമായും നമ്മൾ പെൻസിൽ ഷാർപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതേ രീതിയിൽ നമുക്ക് ഷാർപ്പ് ചെയ്ത് വെച്ച പെൻസിൽ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിങ്ങനെ ഷാർപ്പ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് പൊട്ടിപ്പോകുമല്ലോ എന്നൊക്കെ തോന്നുമെങ്കിലും അത്ര റിസ്ക് ഒന്നുള്ള കാര്യമല്ല. നമ്മളിങ്ങനെ ഒരു വിരൽ താഴെ വെച്ചിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത രീതിയിൽ ഷാർപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സാൻഡ് പേപ്പറിൻ്റെ കഷ്ണമാണ്. നമുക്ക് നൈഫ് ഉപയോഗിക്കാതെ തന്നെ നമുക്കിതിനെ നല്ല രീതിയിൽ ഷാർപ്പ് ചെയ്തെടുക്കണം. അതിന് നമ്മൾ സാൻഡ് പേപ്പർ ഇങ്ങനെ വെച്ചതിന് ശേഷം പതുക്കെ ഉരസി നമുക്കിതിനെ ഷാർപ്പ് ചെയ്തെടുക്കാം. വളരെ ഈസിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഗ്രാഫൈറ്റ് പെൻസിലിൻ്റെ പൗഡർ നമുക്ക് അവിടെ തന്നെ കിട്ടും. നൈഫ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത് അങ്ങനെ യൂസ് ചെയ്യാൻ പിന്നെ ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്ക് ഈ ഗ്രാഫൈറ്റിൻ്റെ ഈ പൗഡർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഷെയ്ഡ് ചെയ്യാനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടോ, വളരെ നല്ല രീതിയിൽ നമുക്ക് ഇങ്ങനെ ഷാർപ്പ് ചെയ്തെടുക്കാവുന്നതാണ്.